ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് പാലപ്പവും കുറുമക്കറിയും എങ്ങനെ ഉണ്ടാക്കാന്നുള്ള റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന്റെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഓക്കെ, അതിന് വേണ്ടി നമുക്ക് പൊതിർത്തിയ അരി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അവിൽ ഇടുക. അവിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഫ്രീസ് ആയത് കൊണ്ട് അതൊന്ന് ഇങ്ങനെ അടർത്തി എടുത്തിടുമ്പത്തിന് കുറേ നേരം വേകും. ഓക്കെ, അത് നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈസ്റ്റ് ഇടാം കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കുക. ഇനി ആ ജാറിൽ അരച്ച് കൊടുത്തിട്ട് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇനി അത് അടച്ച് വെക്കാം, നാളെ കാണാം. ഓക്കെ, അപ്പോൾ ഇത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് നമുക്ക് സോഫ്റ്റ് പാലപ്പം റെഡിയാക്കാം കേട്ടോ. നല്ല യമ്മി ആയിട്ടുള്ള പാലപ്പമാണ് നമ്മളിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് എണ്ണ തേച്ച് ചട്ടിയിലോട്ടിടാം. അപ്പോൾ ഇത് ഇവിടെ കുറേ എണ്ണ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ചട്ടിയിലാണ് പണിയെടുക്കുന്നത്. ഇനി അടുത്തതും കൂടി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇതിലൊഴിക്കുന്നു, പരത്തുന്നു. വട്ടം ശരിക്ക് കിട്ടാറില്ല, ഇന്നെന്തുകൊണ്ടോ കിട്ടിയിരിക്കുന്നു. നന്നായിട്ടൊന്ന് തിരിച്ചു കൊടുക്കണം. അവിടെ ഒരു ചെറിയൊരു വട്ടം. ഇനിയൊക്കെ റെഡി ആയത്. നല്ല സോഫ്റ്റ് പാലപ്പങ്ങൾ ഇതാ ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുറുമക്കറി എങ്ങനെ ഉണ്ടാക്കണം. കുറുമക്കറി വേണ്ടേ ഇതിലോട്ട് കുടിക്കാൻ തിന്നേ സോറി ഇങ്ങനെ തിന്നാൻ. അതിനുള്ള സാമഗ്രികൾ ഇതാ: കേങ്ങ്, സവോള, ക്യാരറ്റ്, പിന്നെ പച്ചക്കറി. ഇനി അത് നമുക്ക് ഇതിൽ കുക്കറിൽ വെച്ച് പിന്നെ ഒരു മുളക് ഇട്ട് കൊടുക്കാം, ഉപ്പിടുക, ഇനി മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. എന്നിട്ട് അതിക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി തേങ്ങ അരച്ച് കൊണ്ടുവന്നതും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ട് മതി, ചെറുതായിട്ട്. അടുത്തത് എണ്ണ ഒഴിക്കാം. അതിലോട്ട് കടുക് പൊട്ടിക്കണ്ടേ, കടുക് എണ്ണ വെച്ചിട്ട് കടുക് പൊട്ടിക്കണം. അപ്പം കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പം ഈ കടുക് ദേ പൊട്ടുന്നു. പൊട്ടിക്കഴിഞ്ഞ് തോന്നുന്നു. ഇനി വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം അല്ലേ. ഇനി വേപ്പിന്റെ ഇല ഇടാം. പിന്നെ കുറച്ച് ഉണക്കമുളകും ഉണ്ട്. ഇനി അത് നേരെ നമ്മുടെ കുറുമക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇനി മിക്സ് ചെയ്താൽ മതി, നമ്മുടെ കുറുമക്കറി റെഡി. അപ്പോൾ ഇനി ഇതേ നമ്മൾ പ്ലേറ്റിലാക്കി അപ്പവും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കുറുമക്കറിയും സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒപ്പി തിന്ന എന്റെ മോനെ അടിപൊളി. എല്ലാവരും ട്രൈ ആക്കണം കേട്ടോ, അടിപൊളി. ഇനി എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുള്ള ലഞ്ച് ബോക്സ് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഞാൻ മൂന്നപ്പേ തിന്നുന്നുള്ളൂ. മൂന്നപ്പം റെഡിയാക്കാം. അപ്പം തിന്നാൽ മതിയാണ്, മൂന്നെണ്ണം മതി. പിന്നെ ഒരു ഭരണിയിലേക്ക് നമുക്ക് കുറുമക്കറിയും കൂടി ആക്കാം. എനിക്കൊപ്പി തിന്നാനുള്ള കുറുമക്കറി നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോവാം. അപ്പം ഇതൊക്കെ അടച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.